ബി എം ബി സി നിലവാരത്തിൽ റോഡ് ടാർ ചെയ്തതിന് പിന്നാലെ മലയോര ഹൈവേയിൽ വിള്ളൽ. കാഞ്ചിയാർ ലബ്ബക്കടയിലാണ് കഴിഞ്ഞ ദിവസം ചെയ്ത ടാറിങ്ങിന് തൊട്ടു പിന്നാലെ പാതയിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടത്. നിർമ്മാണത്തിലെ അപാകത പരിശോധിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആവശ്യപ്പെട്ടു.
മലയോര ഹൈവേ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നാളുകളായി ആക്ഷേപമുയരുന്നുണ്ട്. ഹൈവേ നിർമ്മാണം തുടങ്ങിയിട്ട് ഒരു വർഷത്തിനു മുകളിലായി. എന്നാൽ തുടക്കത്തിലുണ്ടായിരുന്നത്ര വേഗത നിലവിലില്ല. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കാഞ്ചിയാർ ലബ്ബക്കട ഭാഗങ്ങളിൽ ബി സി നിലവാരത്തിൽ ടാറിംഗ് നടത്തിയത്. ബി എം നിലവാരത്തിൽ മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ ടാർ ചെയ്തിരുന്നു. എന്നാൽ ലബ്ബക്കടയ്ക്കും സ്വരാജിനും ഇടയിലെ വളവിലാണ് റോഡിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് റോഡിന്റെ ഗുണമേന്മയെയും നിർമ്മാണ പ്രവർത്തനത്തിലെ അപാകതകളെയും ചൂണ്ടിക്കാണിക്കുന്നു.
കാഞ്ചിയാർ പഞ്ചായത്തിൽ വരുന്ന ലബ്ബക്കട, വെള്ളിലാങ്കണ്ടം, സ്വരാജ് ഈ ഭാഗങ്ങളിലൊക്കെ ഏറെക്കുറെ പണി പൂർത്തിയായ ഭാഗങ്ങൾ, ആ പൂർത്തിയായ ഭാഗങ്ങളിൽ റോഡ് തകർന്നിരിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. പണി പൂർത്തിയായി രണ്ടാഴ്ച ആകുന്നതിന് മുമ്പ് തന്നെ റോഡ് വിണ്ട് കീറി പൊട്ടി പൊളിഞ്ഞ് പോകുന്ന ഒരവസ്ഥ എന്ന് യാതൊരുവിധ നിലവാരവും ഇല്ലാത്ത രീതിയിലാണ് ഈ മലയോര ഹൈവേയുടെ പണി ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വേണം കരുതാൻ. കാരണം രണ്ടാഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് തന്നെ ഫുൾ ടാർ ചെയ്ത ഭാഗം പൊളിഞ്ഞു വരി പോയിരിക്കുകയാണ്. ബി എം ബി സി നിലവാരം ആണ് എന്നാണ് ഇവരവകാശപ്പെടുന്നതെങ്കിലും ആ ഒരു നിലവാരം റോഡിൻ്റെ പല ഭാഗത്തും കാണുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അധികാരികൾ മനസ്സിലാക്കണം, നടപടി സ്വീകരിക്കണം.
മഴ പെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇവിടെ ടാർ ചെയ്തിരുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ടാറിംഗ് ചെയ്ത് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ പാതയിൽ വിള്ളലുകൾ രൂപപ്പെട്ടത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണ്. ടാറിംഗ് പൂർത്തിയായ റോഡിലൂടെ വേഗതയിലെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ റോഡിന് നടുവിലായി രൂപപ്പെട്ടിരിക്കുന്ന വിള്ളലുകൾ കാരണമാകും.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.